Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നതാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ എന്നത്തേക്ക് വരും, ഇതിനുള്ള പഠനം നേരത്തെ ആരംഭിക്കണമെന്ന്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് എല്ലാ പരീക്ഷകൾക്കും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണെങ്കിൽ അതുപോലെ എ എസ് എം ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള കോഴ്സുകൾ നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ, study materials, exams, WhatsApp group ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ കോഴ്സിൽ എന്തെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ടെൻത്ത് ലെവലിൽ നല്ലൊരു നോട്ടിഫിക്കേഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെൻത്ത് ലെവൽ നോട്ടിഫിക്കേഷൻ ആണ്. അത്ര നല്ലതാണെന്ന് വെച്ചാൽ ഡിസ്ട്രിക്ട് വൈസ് ആണ്. ഒരുപാട് നിയമനങ്ങൾ നിങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യരുത്. ചില ജില്ലകളിൽ കൂടും, ചിലയിടത്ത് വളരെ കുറവാണ്. അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, അതിനു മുമ്പ് നിങ്ങളുടെ മുന്നിൽ വരുന്ന എക്സാംസ് ഒക്കെ ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം എ എസ് എം വരികയാണ്, ഇതും അസിസ്റ്റന്റ് സെയിൽസ്മാൻ, അതുപോലെ തന്നെ വേക്കൻസി കുറവാണ്. ലൈക്ക് that അതേപോലെ തന്നെ ഉള്ളൂ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും. അപ്പൊ ഒരുപാട് അങ്ങ് വേക്കൻസിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡിസ്ട്രിക്ട് വൈസ് ആണ് നിയമനങ്ങൾ നടക്കുന്നത്. അപ്പൊ ഇതിന്റെ എന്നത്തേക്കാണ് നോട്ടിഫിക്കേഷൻ എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ലാസ്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. അപ്പൊ ആ ഒരു ടൈമിൽ നിങ്ങൾക്കറിയാം പ്രിലിംസ് മെയിൻസ് രണ്ട് ഘട്ടങ്ങളായിരുന്നു. അതുകൊണ്ട് ഇവിടെയും അതേ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് എക്സാംസ് ഒക്കെ നടന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഡിസ്ട്രിക്ട് വൈസ് ആണ് നിയമനം. അപ്പൊ അന്ന് റാങ്ക് ലിസ്റ്റ് ജില്ലാ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഫെബ്രുവരി ഒക്കെ ആയപ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളുടെയും ലിസ്റ്റ് നിലവിൽ വന്നു. അപ്പൊ നമുക്കറിയാം പി എസ് സിയുടെ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്ന മൂന്ന് വർഷമാണ്. സോ രണ്ട് യൂണിഫോം പോസ്റ്റ് അല്ല കേട്ടോ, യൂണിഫോം വൺ ഇയറേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജാനൊക്കെ ആകുമ്പോഴേക്കും എല്ലാ ജില്ലകളുടെയും ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയും. അപ്പൊ തീർച്ചയായിട്ടും പി എസ് സിക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറോടുകൂടി ഈ ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് വേണമെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനമെങ്കിലും നോട്ടിഫിക്കേഷൻ വരണം. കാരണം ldc പോലെയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ നമുക്ക് ഡിസംബറിലാണ് മോസ്റ്റ്ലി കിട്ടാറുള്ളത്. അപ്പൊ അതേപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറോട് കൂടി തന്നെ നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ഒരു എക്സാമും നോട്ടിഫിക്കേഷനും പ്രതീക്ഷിക്കാം. പ്രിലിംസ് മെയിൻസ് രണ്ട് ഘട്ടങ്ങൾ ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ സാധാരണയായിട്ട് ldc സിക്കൊന്നും ഒരൊറ്റ എക്സാമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതിനും നമുക്ക് ഒരൊറ്റ എക്സാം എന്ന ലെവലിൽ പ്രതീക്ഷിക്കാം. കാരണം ഒരു ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്നൊരു ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് എക്സാം ഒക്കെ നടന്ന് ആ വർഷം അവസാനത്തോടു കൂടിയൊക്കെ തന്നെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന രീതിയിലായിരിക്കാം കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നന്നായിട്ട് തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം. അതായത് ഇപ്പൊ നിങ്ങളുടെ മുന്നിലുള്ള വരുന്ന എക്സാം എ എസ് എം ആണ്. അപ്പൊ എ എസ് എമ്മിന് നന്നായി പഠിക്കുക. ആ പഠിക്കുന്ന അറിവുകൾ വരും പരീക്ഷകൾക്കും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പഠിക്കുമ്പോൾ എപ്പോഴും പുതിയ എസ് സി ആർ ടി ചാപ്റ്റേഴ്സും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ട്. ആദ്യം തന്നെ സിലബസിലെ ലെങ്തി ആയിട്ടുള്ള ടോപ്പിക്കുകളൊന്നും എടുത്ത് പഠിക്കണ്ട. നിങ്ങൾക്ക് ഈസി എന്ന് തോന്നുന്ന ടോപ്പിക്കുകൾ ആദ്യം പഠിച്ച് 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 തീർക്കുക. അപ്പൊ അത് നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. അതിനുശേഷം മാത്രം ലെങ്തിയിലേക്ക് പോവുക. ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും അത് റിലേറ്റ് ചെയ്തിട്ടുള്ള എസ് സി ആർ ടിയും കൂടെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. കറണ്ട് അഫയേഴ്സ് ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോകണം. ഇതൊക്കെ നമുക്ക് ആ അടുത്ത ഒരു വർഷം നോട്ടിഫിക്കേഷൻ വരുന്ന ടൈമിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ കറണ്ട് അഫയേഴ്സ് ഇപ്പോഴാണ് നമ്മൾ ഡെയിലി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ ഇരുന്നാൽ മതി. അപ്പൊ നമുക്ക് കറണ്ട് അഫയേഴ്സ് അപ്ലോ നമുക്ക് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്നിട്ട് വീക്കിലി ഒരു റിവിഷൻ ഒക്കെ കൊടുത്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം നമുക്ക് ക്ലിയർ ആകും. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അതുപോലെ മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യണം. ഇനി നോട്ടിഫിക്കേഷൻ ടീച്ചർ പറഞ്ഞു ഡിസംബറോടൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയെന്ന്. അപ്പൊ ജാൻ ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് പഠിച്ചു തുടങ്ങിയാൽ മതിയോ? അങ്ങനെ ചിന്തിക്കരുത്. കോമ്പറ്റീഷൻ നന്നായിട്ട് തന്നെയുണ്ട്. അപ്പൊ നമ്മൾ മാത്രമല്ല, നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന ടൈമിൽ ചിലപ്പോൾ ഇതുപോലെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആവണമെന്നില്ല. സോ ഇപ്പൊ തന്നെ പഠനം ആരംഭിക്കണം, നാളത്തേക്ക് കൊണ്ടുപോകരുത്. പഠനം ആരംഭിച്ചാൽ മാത്രം പോരാ, കൺസിസ്റ്റൻസി ഉണ്ടാവണം. എല്ലാ ദിവസവും പഠിക്കണം. ഒരു ദിവസം പോലും നമ്മൾ ഗ്യാപ്പ് ഇടാതെ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് P S C crack ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു കോഴ്സ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ Challenger ആപ്പിൽ അത് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സ് ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. ഇതുമായി ബന്ധപ്പെട്ട ഫർദർ അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ കൂടെ തരും. അതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യണം. ഒരു ദിവസം എത്ര ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യണം. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമുക്കൊരു ഹെൽപ്പിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഒരിക്കലും മറക്കില്ല. ഒരു പ്രാവശ്യം തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മളത് ഒരിക്കലും മറക്കില്ല. സോ പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. എന്നിട്ട് ഫോൺ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾ ആപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്ലേ വേ മെത്തേഡ് എന്നൊക്കെ പറയുന്ന പോലെ ചെറിയ ചെറിയ കോമ്പറ്റീഷനിലൂടെ ഒക്കെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.